ആഖിറ. ദുന്യാവിലെയും ആഖിറത്തിലെയും എല്ലാ ഖൈറും നിന്റെ കയ്യിൽ, നിന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഉതകുന്ന ഏതാനും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അബൂ റസീനോട് മാത്രമല്ല, അബൂ റസീൻ റളിയല്ലാഹു അൻഹു വാസിത്തയായിക്കൊണ്ട് നമ്മളെല്ലാവരോടുമുള്ള ചോദ്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ആഗ്രഹവും ജിജ്ഞാസയും ഉദ്ദീപിപ്പിച്ചുകൊണ്ടാണ് തങ്ങളുടെ ചോദ്യം. താഴെ പറയുന്ന കാര്യങ്ങൾ നിർവഹിക്കുകയാണെങ്കിൽ എന്താണ് കൊണ്ടുള്ള നേട്ടം? ഐഹികവും പാരത്രികവുമായ സകല ഖൈറും നിന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഉതകുന്ന കാര്യങ്ങളാണെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അലാ മിലാഖ്, അറബി ഭാഷയിൽ മിലാഖ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സാധനം അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മുടെ കയ്യിൽ മുഴുവനുമായി പിടിയിലൊതുങ്ങാൻ, നമ്മുടെ കയ്യിൽ നിന്ന് ചാടിപ്പോകാതെ മുഴുവനും നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ അദ്ദേഹത്തിനെ എവിടെ പിടിക്കണം, ആ പിടിക്കുന്ന സ്ഥലത്തിനാണ് മിലാഖ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വെള്ളത്തിൽ മുങ്ങിയ ഒരാൾ, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ എവിടെ പിടിക്കണം? കൈപിടിച്ച് കയറ്റിയാൽ ചിലപ്പോൾ രക്ഷപ്പെടില്ല. അദ്ദേഹത്തിന്റെ മിലാക്കിൽ പിടിക്കണം. എവിടെയാ മിലാക്ക്? ആ പ്രവർത്തന രംഗത്ത് സജീവമായ ആളുകളോട് ചോദിച്ചാൽ ഒന്നുകിൽ അദ്ദേഹത്തിന്റെ മുടിക്കെട്ട് പിടിക്കണം, നമ്മളെ കയ്യിലേക്ക് ഒതുക്കുക, അല്ലെങ്കിൽ അരയിൽ ബെൽറ്റോ മറ്റോ ഉണ്ടെങ്കിൽ ആ അരക്കെട്ടിൽ പിടിക്കുക. അതെന്ത് പറയും? മിലാക്ക്. ഈ ശൈലിയാണ് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചത്. അലാ മിലാക്കി ഹാദൽ അംറി അല്ലദീ തുസീബു ബിഹി ഖൈറ ദുനിയാ വൽ ആഖിറ. ഇഹത്തിലെയും പരത്തിലെയും സകല ഖൈറും നിന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ ഉതകുന്ന ചില കാര്യങ്ങൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോൾ മഹാനവറുകൾക്ക് വേണ്ടിയും നമുക്ക് എല്ലാവർക്കും വേണ്ടി തങ്ങളോട് പറയുന്നു, ഖുൽതു ബലാ യാ റസൂലല്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലെ പറഞ്ഞു തരണം, അതാണല്ലോ നമുക്ക് വേണ്ടത്. കിട്ടാവുന്ന മഹത്വത്തിനെ ആദ്യം അറിയിച്ചു തന്നുകൊണ്ടാണ് പ്രവർത്തനത്തിലേക്ക് തങ്ങൾ നമ്മളെ നയിക്കുന്നത്. അത് പഠിപ്പിക്കുന്നതിന്റെ ഒരു ശൈലിയാണ്. ആദ്യം ഇന്നതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് ഇന്നത് നേടാം എന്നല്ല ഇവിടെ പ്രയോഗിച്ചത്. നേട്ടത്തിനെ കുറിച്ച് ആദ്യം പറഞ്ഞതിന് ശേഷം പ്രവർത്തനത്തിലേക്ക് നയിക്കുകയാണ്. അതെന്താ? നമ്മുടെ എല്ലാം ജിജ്ഞാസയും നമ്മുടെ ആഗ്രഹവും അവിടത്തേക്ക് അങ്ങ് വീർപ്പിക്കുകയാണ്. ഇരിക്കട്ടെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അലൈക ബിമജാലിസി അഹ്ലിൽ ദിക്ർ. അഹ്ലുൽ ദിക്ർ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന ഒരു വിഭാഗമുണ്ട് ലോകത്ത്. അവരുടെ മജ്ലിസ് നിനക്കെവിടെ കിട്ടുമോ അത് നീ കൈവിട്ട് കളയാതെ മുറുകെ പിടിക്കണം. ആരാണ് അഹ്ലുൽ ദിക്ർ? കയ്യിൽ തസ്ബീഹ് പിടിച്ച് ദിക്റിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരാണോ? അവർക്കും ഒരു മഹത്വമുണ്ട്. പക്ഷേ ഹദീസിൽ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം അതല്ല. എന്തുകൊണ്ട്? ഖുർആനിൽ പറയപ്പെട്ട ചില പദങ്ങൾ ഹദീസ് കൊണ്ട് വ്യാഖ്യാനിക്കാൻ കഴിയും. ഹദീസിൽ പറയപ്പെട്ട ചില കാര്യങ്ങൾ ഖുർആൻ കൊണ്ട് വ്യാഖ്യാനിക്കാൻ കഴിയും. ഖുർആനിലുണ്ട് ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ. നിങ്ങൾ വിവരമില്ലാത്തവരാണെങ്കിൽ അഹ്ലു ദിക്റിനോട് ചോദിച്ചറിയണമെന്ന്. ആരാണ് ആയത്തിൽ പറയപ്പെട്ട അഹ്ലു ദിക്ർ? മഹാന്മാർ വ്യാഖ്യാനിക്കുന്നു, നാഫിആയ ഇൽമ് പഠിക്കുകയും അതനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കഴിവിന്റെ പരമാവധി അത് പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ അദ്ദേഹത്തിന് താല്പര്യവുമുള്ള ഈ മൂന്ന് നിബന്ധനകൾ ഒത്തുള്ള ആലിമീങ്ങളാണ് അഹ്ലു ദിക്ർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേ അർത്ഥം ഹദീസിൽ കൊടുത്താൽ അലൈക ബിമജാലിസി അഹ്ലി ദിക്ർ, നാഫിആയ ഇൽമ് പഠിക്കുകയും അത് കഴിയുന്നത്ര പ്രാവർത്തികമാക്കുകയും ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ താല്പര്യത്തോടുകൂടി ഇരിക്കുകയും ചെയ്യുന്ന ഇൽമിന്റെ അഹ്ലുകാരുടെ മജ്ലിസ് എപ്പോൾ എവിടെ വെച്ച് കിട്ടുകയാണെങ്കിലും നീ മുറുകെ പിടിക്കണമെന്ന്. ഇൽമിന്റെ മജ്ലിസിന്റെ മഹത്വം സ്വാഗത പ്രസംഗത്തിൽ നിങ്ങൾ സൂചിപ്പിച്ചു കഴിഞ്ഞല്ലോ. അതൊന്നും ഇപ്പൊ കൂട്ടി നീട്ടി പറയാനുള്ള വേദിയല്ല. ചിലപ്പോൾ നീണ്ട അവസരം കിട്ടിയാൽ ഈ ഒരു പോയിന്റ് കൊണ്ട് മാത്രം എടുത്ത് രണ്ടോ മൂന്നോ മണിക്കൂർ വഅള് പറഞ്ഞു, അടുത്ത ദിവസം മറ്റൊന്ന് പറഞ്ഞു, ഒരാഴ്ച അങ്ങനെയെങ്കിലും നീട്ടി ഒന്ന് പരത്തി പറഞ്ഞു കൊണ്ടുപോകാൻ കഴിയും. അത്രമാത്രം മഹത്വം അതിൻ്റെ ഉള്ളിലുണ്ട്. ഏതായാലും നമ്മുടെ നാട്ടിലായാലും പുറനാട്ടിലായാലും ഏതൊരവസരത്തിൽ ഇൽമിന്റെ മജ്ലിസ് ആലിമീങ്ങൾ ഒരുമിച്ച് കൂടുന്നൊരു മജ്‌ലിസ് കിട്ടുകയാണെങ്കിൽ നീ അത് കൈവിട്ട് കളയരുത്. ആ സൗഭാഗ്യം നിനക്കുണ്ടായിരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടം? തുസീബു ബിഹി ഖൈറ ദുനിയാ വൽ ആഖിറ. ദുനിയാവിലെയും ആഖിറത്തിലെയും സകല ഖൈറും നിന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ് നിങ്ങൾ പറയുന്നത്? വഇദാ ഖലൗത ഫഹദ്ദിക് ലിസാനക മസ്തതഅത ബിദിക്രില്ലാഹ്. വഇദാ ഖലൗത എന്ന് പറഞ്ഞാൽ നീ ഒഴിഞ്ഞാൽ, എന്തിൽ നിന്ന്? അത്യാവശ്യമായ ജോലി തിരക്കുകൾ ഉണ്ടാകും, അത് മനുഷ്യനിക്ക് അനിവാര്യമാണല്ലോ. ആ ജോലി തിരക്കെല്ലാം ഒഴിഞ്ഞ് ഒഴിഞ്ഞ സമയം കിട്ടും. ചിലപ്പോ ആ സമയത്ത് പണിയൊന്നും ഉണ്ടാവില്ല. ഇവിടെ നിന്ന് ഉദാഹരണത്തിന് അബുദാബിയിലേക്ക് ഒരാൾ വാഹനം കയറിയാൽ 1.5 മണിക്കൂർ സമയം അയാൾക്കൊരു പണിയുമില്ല. ഇപ്പൊ പണിയുണ്ട്, മൊബൈൽ നോക്കി. മൊബൈൽ നോക്കിയാൽ അതിനുള്ള ഹൈറായ കാര്യങ്ങൾ നോക്കിയാൽ ഹൈറ് തന്നെ. അതിനെപ്പറ്റി മുത്തലക്കായി കൊണ്ടൊന്നും പറഞ്ഞുകൂടാ. ഫീഹിമ ഖൈർ എന്നത് ജനങ്ങൾക്ക് മനാഫിഉ ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരമുണ്ട്. അത്യാവശ്യമായ ഒരു കലിമത്തിന്റെ അർത്ഥം കഴിഞ്ഞ് പോയാൽ അപ്പം തന്നെ മട്ടനമർത്തിയാൽ എന്താക്കും? ഡിക്ഷണറി പരതാതെ മറ്റുള്ളവരെ കാൽ പിടിക്കാതെ കണ്ട് ഉത്തരം കിട്ടുന്നുണ്ട്. പല മഹത്തായത്തുമുണ്ട്. പക്ഷെ അത് ഉപയോഗപ്പെടുത്താൻ പഠിച്ചവർക്ക് ഹൈറ. അല്ലെങ്കിലോ വൈസ്മുഹുമ നാഫദലു എന്താണ് അക്ബറു മിൻ നഫ്ഇഹാ എന്ന് പറഞ്ഞ മാതിരി ഇരിക്കട്ടെ. ഏതായാലും ഒഴിഞ്ഞ സമയം, അല്ലെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്നു, എന്താ പണിയുള്ളത്? ഉറക്കം വരുവോളം കിടക്കുക തന്നെ അല്ലേ? അങ്ങനെ ഏതെങ്കിലും ഒരു മിനിറ്റെങ്കിലും ഒഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യണമെന്നറിയോ? ഫഹദ്ദിക് ലിസാനക്, നിന്റെ നാവിനെ നീ അനക്കണം, ചലിപ്പിക്കണം. മസ്തതഅത, കഴിവനുസരിച്ച് എത്രത്തോളം കഴിയുമോ അത്ര. ബിദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ എന്തെങ്കിലും ദിക്റുണ്ട്. ചുരുക്കത്തിൽ എന്തായി? ഒഴിഞ്ഞ സമയം കിട്ടിക്കഴിഞ്ഞാൽ നിന്റെ നാവ് കൊണ്ട് അള്ളാഹുവിന്റെ എന്തെങ്കിലും ഒരു ദിക്റിൽ ഉപയോഗപ്പെടുത്തണം എന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നോക്ക്, ദിക്റിലേക്കുള്ള പ്രേരണയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമുക്ക് നൽകിയത്. ഏത് ദിക്റ്? ദിക്റിൽ പല ഗ്രേഡുകളുണ്ട്. ഏറ്റവും ചെറിയ താഴ്ന്ന പടിയിലുള്ള ഗ്രേഡാണിത്. ശാരീരികമായ ഒരംഗമാണല്ലോ നാവ്. ഈ നാവ് കൊണ്ട് അള്ളാഹുവിന്റെ ദിക്ർ ചൊല്ലുക, ദിക്റുൽ ലിസാൻ.
അടുത്ത പടി ഏതാണെന്നറിയോ? ദിക്റുൽ ഖൽബുണ്ട്. അതിൻ്റെ അപ്പുറം പോയാൽ ദിക്റുൽ അഖലുണ്ട്. അതിൻ്റെ അപ്പുറം പോയാൽ ദിക്റുൽ റൂഹുണ്ട്. അപ്പോൾ നാവ് കൊണ്ട്, ഖൽബ് കൊണ്ട്, അഖല് കൊണ്ട്, റൂഹ് കൊണ്ടൊക്കെ ദിക്റുണ്ട്. ഇത് പറയുമ്പോൾ നമുക്ക് അല്പം ബേജാർ തോന്നും. എന്താ ഇപ്പത്? ആ പ്രയാസമേറിയ ദിക്റിന്റെ ഗ്രേഡെല്ലാം മാറ്റിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും മിനിമം പരിപാടി ആലിമീങ്ങൾക്കും ജാഹിലീങ്ങൾക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും പണ്ഡിതന്മാർക്കും പാമരന്മാർക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു വേദിയാണ് നാവ് കൊണ്ടുള്ളത്. അതിനോളം ഇത്രത്തോളം മഹത്വം പറഞ്ഞു. ഇനി ഒരു വിട്ടുവീഴ്ച നോക്ക്. നിന്റെ ജോലി തിരക്കുകളും നിന്റെ പണിയെല്ലാം മാറ്റി നിർത്തിയിട്ട് അതൊക്കെ ലീവാക്കിയിട്ട് നീ ദിക്റിൽ ഏർപ്പെടണം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നമ്മത് ഏറ്റെടുക്കാൻ ബാധ്യസ്ഥരല്ലേ? അള്ളാഹുവിന്റെ റസൂലിനെ പോലെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതൊന്നും പറയാതെ നിന്റെ പണിയെല്ലാം തീർന്ന് ഒഴിവ് കിട്ടുന്ന അവസരത്തിൽ ഒരു വിട്ടുവീഴ്ച. രണ്ടാമത്തത് നാവ് കൊണ്ടുള്ള ഏറ്റവും എളുപ്പകരമായ ദിക്ർ. എത്ര വേണം? എത്രയുടെ മസ്തത്താഴ്ത്ത. എനിക്ക് 3 എണ്ണം കഴിയും, അൽഹംദുലില്ലാ മതി. 10 എണ്ണം കഴിയും, ആയിക്കോട്ടെ. 100 എണ്ണം കഴിയും, ആയിക്കോട്ടെ. ഒറ്റൊന്നേ കഴിയുള്ളൂ, ആയിക്കോട്ടെ. മസ്തത്താഴ്ത്ത ആയില്ലേ? അവിടെയും നിശ്ചിത എണ്ണം വെക്കാതെ ധാരാളമാക്കാതെ നമുക്ക് എന്താക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വിട്ടുവീഴ്ച. ഏത് ദിക്റാണ് ഇവിടെ ഉപയോഗപ്പെടുത്തേണ്ടത്? നീണ്ട കലിമത്തുകൾ അടങ്ങുന്ന ദിക്റുകളുണ്ട്. ബി ദിക്രില്ല, അള്ളാഹുവിന്റെ ദിക്റാണ് എന്ന് പറയാവുന്ന ഏതെങ്കിലും ദിക്റുകൾ, സുബ്ഹാനല്ലാഹി ആയിക്കോട്ടെ, അൽഹംദുലില്ലാഹി ആയിക്കോട്ടെ, അല്ലാഹു അക്ബർ ആവട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവട്ടെ, ഹംദലത്താവട്ടെ, ഒന്നുമില്ലേ, അല്ലാഹ് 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 ആയിക്കോട്ടെ, ഏതെങ്കിലും ദിക്ർ കൊണ്ട് നിന്റെ നാവിനൊരു പണി കൊടുക്കുക. അപ്പൊ 4 വിട്ടുവീഴ്ചയാണ് ഇവിടെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് വൈദാ ഖലൗത, 2 ഫഹദ്ദിക് ലിസാനക, 3 മസ്തതഅത, 4 ബിദിക്രില്ലാ. ഈ 4 വിട്ടുവീഴ്ച റുഖ്സകൾ നൽകിക്കൊണ്ട് നീ ദിക്റിൽ ഏർപ്പെട്ടാൽ എന്ത് കിട്ടി? തുസൈബു ബിഹി ഖൈറ ദുനിയാ വൽ ആഖിറ, ദുനിയാവിലെയും ആഖിറത്തിലെയും ഖൈർ എന്റെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? വഅഹിബ്ബ ഫില്ലാഹ് വഅബ്ഗദ ഫില്ലാഹ്. നീ ആരെങ്കിലും എന്തിനെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ ആ സ്നേഹം അള്ളാഹുവിന് വേണ്ടിയായിരിക്കണം. എന്തിനെങ്കിലും ആരെങ്കിലും നീ വെറുക്കുകയാണെങ്കിൽ ആ വെറുപ്പ് അള്ളാഹു തആലാക്ക് വേണ്ടിയായിരിക്കണം. എന്ന് പറഞ്ഞാലോ, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അൽഹംദുലില്ലാഹ്, നമുക്ക് എല്ലാവർക്കും സ്നേഹമാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഭൗതികമായ എന്തെങ്കിലും കോരിവാരി തന്നത് കൊണ്ടല്ല സിദ്ദീഖുൽ അക്ബർ തങ്ങളെ നാം ഇഷ്ടപ്പെടുന്നത്. എന്താണ്? അള്ളാഹു തആല അവരെ സ്നേഹിച്ചിട്ടുണ്ട്. അള്ളാഹു അവരെ സ്നേഹിച്ചത് കൊണ്ട് ഞാൻ അവരെ സ്നേഹിക്കുന്നു. ഇതാണ് അള്ളാഹു വേണ്ടിയുള്ള സ്നേഹം. ഇത് വിശാലമാണ്. അബൂജഹലിനോട് നമുക്ക് വെറുപ്പാണ്, ഫിർഔനിനോട് വെറുപ്പാണ്, കാറൂനിനോട് വെറുപ്പാണ്. എന്തുകൊണ്ട്? അവൻ നമ്മളെ വടിയെടുത്തടിച്ചോ? ഇല്ല. ചളിവാരി എറിഞ്ഞോ? എന്തെങ്കിലും ഉപദ്രവിച്ചോ? ഇല്ല. പക്ഷെ എന്തുണ്ട്? അള്ളാഹു തആല അവനെ വെറുത്തിട്ടുണ്ട്. ഇതാണ് അള്ളാഹുവിന് വേണ്ടിയുള്ള മഹബത്ത്, അള്ളാഹുവിന് വേണ്ടിയുള്ള വെറുപ്പ് എന്നതിന് ചുരുക്കം സാരം. അപ്പോൾ അത് വിശാലമായൊരു പട്ടികയാണ്. ഈ ഹെഡിങ് വെച്ചുകൊണ്ടാണ് ഈ ഹദീസ് മിഷ്കാത്ത് ഷരീഫിലും അതുപോലെ ബഗവി ഇമാമിന്റെ മസാബിഹിലൊക്കെ വളരെ പ്രാധാന്യം കൊണ്ട് അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ളു ഫില്ലാ എന്ന അഡ്രസ്സിൽ നീണ്ട പേജുകൾ ഇതിനെ വ്യാഖ്യാനിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളവരുകളെ നാം സ്നേഹിക്കുന്നു. എന്തിന്? നമുക്കൊരു ഉത്തരമുണ്ടാവണം, അള്ളാഹുവിന് വേണ്ടി. അതുകൊണ്ട് എന്താ നേട്ടം? വലിയ നേട്ടമാണ്. ഇസ്ലാമിന്റെ ഒരു ഏറ്റവും വലിയ ഒരു അടിസ്ഥാന പ്രമാണമാണ് അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ളു ഫില്ലാഹ്. ആലിമീങ്ങളോടുള്ള സ്നേഹം, സാലിഹീങ്ങളോടുള്ള സ്നേഹം, അതുപോലെ അള്ളാഹു ഇഷ്ടപ്പെട്ട വസ്തുക്കളോട്, കഅബ ശരീഫിനോട് നമുക്ക് ബഹുമാനവും സ്നേഹവുമുണ്ട്, റളാ ശരീഫിനോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നാഫിഅ ഇൽമിന്റെ കിതാബുകളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, അതുപോലെ തന്നെ ആശയങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്. ശറഫുൽ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞ സഹാബത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത അതേ പാത, അതിനോട് നമുക്ക് സ്നേഹമുണ്ട്. എന്താണ്? അള്ളാഹു തആലാന്റെ പൊരുത്തവും അവന്റെ റിളവാനും അവന്റെ മഹബത്തും പതിഞ്ഞതാണ്. ഇതുപോലെ അള്ളാഹു തആല വെറുക്കുന്ന വസ്തുക്കളുണ്ട്, കള്ള്, അതുപോലെ തന്നെ പലിശപ്പണം, ഇതുപോലെ അള്ളാഹു വെറുക്കുന്ന പല രംഗങ്ങളുമുണ്ട്. അതിനോട് വെറുപ്പുണ്ടാവുക. എന്തിന്? അള്ളാഹു തആലാക്ക് വേണ്ടി. നമുക്ക് ഭൗതികമായ ഒരു കാര്യം കിട്ടുമെന്നോ അല്ലെങ്കിൽ മറ്റൊന്നിന് നമുക്ക് നേട്ടമുണ്ടാകുമെന്നോ കണക്കുകൂട്ടിയിട്ടല്ലെങ്കിലും അള്ളാഹുവിന് വേണ്ടിയുള്ള സ്നേഹം, ഇത് വല്ലാത്ത ഒരു അനപാരമായ വിഷയമാണ്, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നുകൊണ്ട് ചോദിച്ചു, അൽ മർഉ യുഹിബ്ബുൽ ഖൗമ വലമ്മാ യൽഹഖ ബിഹിം. അള്ളാഹുവിന്റെ റസൂലെ, ഒരു വ്യക്തി ഒരു ഖൗമിനെ സ്നേഹിക്കുന്നു. ആ ഖൗമ് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇദ്ദേഹം ജീവിച്ചിട്ടില്ല, ആ ഖൗമുമായി ഒരുമിച്ച് കൂടിയിട്ടില്ല, ആ ഖൗമ് ചെയ്ത പോലത്തെ പ്രവർത്തനങ്ങൾ ഇബാദത്തുകളും ചെയ്യാൻ അല്ലെങ്കിൽ ഇൽമ പഠിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ സ്നേഹത്തിന് വല്ല മഹത്വം പ്രതിഫലവും ഉണ്ടോ നബിയെ? ഉണ്ട്. അൽ മർഉ മഅ മൻ അഹബ്ബ. ആരെയാണോ സ്നേഹിച്ചത് അവരുടെ കൂട്ടത്തിലാണ് ഈ വ്യക്തി, അവരുടെ മഹയ്യത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതല്ലേ അസ്ഹാബുൽ കഹ്ഫിന്റെ നായക്ക് കിട്ടിയത്? അസ്ഹാബുൽ കഹ്ഫിന്റെ നായ സാധാരണ നായയായിരുന്നു. പക്ഷെ അസ്ഹാബുൽ കഹ്ഫ് എന്ന 7 ഔലിയാക്കളെ ആ നായ സ്നേഹിച്ചപ്പോൾ അതിനെ അല്ലാഹു തആല ശുദ്ധീകരിച്ചു കളഞ്ഞു. നായ നജസില്ലാത്ത നായ ഏതാണെന്ന് ചോദിച്ചാൽ അസ്ഹാബുൽ കഹ്ഫിന്റെ നായ. സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞില്ലേ, വകൽബുഹും ബാസിത്തുൻ ദിറാഇഹി, അല്ലേ, സബ്അത്തും വതാമിനുഹും കൽബുഹും, അങ്ങനെ തുടങ്ങിയിട്ട് അല്ലാഹു തആല അസ്ഹാബുൽ കഹ്ഫിന്റെ എണ്ണത്തിന്റെ കൂട്ടത്തിൽ ഒരു പ്ലസ് 3ആണ് അസ്ഹാബുൽ കഹ്ഫെങ്കിൽ നാലാമത്തത്, 5ആണ് അസ്ഹാബുൽ കഹ്ഫെങ്കിൽ ആറാമത്തത്, സാദിസുഹും സാബിഹും സാമിനുഹും, അവരുടെ കൂട്ടത്തിൽ മെമ്പർഷിപ്പ് കൊടുത്തതായി സൂറത്തുൽ കഹ്ഫ് നോക്കിയാൽ കാണാൻ കഴിയും. ധാരാളം ഉണ്ട് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ പരസ്പരം സ്നേഹിക്കുകയും ആ സ്നേഹം വെച്ച് പുലർത്തിയതിന്റെ പേരിൽ നിന്നുണ്ടാകും ബഹുറൽ ഗൈബിൽ, അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പരസ്പരം ദുആ ചെയ്യും. പടച്ചോനെ, ഇന്നാക്ക് നീ ആഫിയത്ത് കൊടുക്കണേ, ഇന്നാരുടെ പ്രശ്നങ്ങൾ നീ പരിഹരിക്കണേ, ഇന്നാക്ക് നീ ബർക്കത്ത് കൊടുക്കണേ. ഈ ദുആ എന്ന് പറഞ്ഞാൽ എന്താണ്? ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലി അഖീഹി ബിലഹ്രിൽ ഗൈബി ദഅവത്തും മുസ്തജാബ. ഒരു സഹോദരന്റെ അഭാവത്തിൽ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുന്ന പ്രാർത്ഥന ഉത്തരം കിട്ടപ്പെടുന്ന ദുആയാണെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉത്തരം കിട്ടപ്പെടുന്ന ദുആയിൽ എന്താകും? ഇനി ഉത്തരം കിട്ടപ്പെടാത്ത മറ്റും കെട്ടിവെച്ചാൽ നിങ്ങൾ പോയിക്കോളും. ഞാൻ സാധാരണ ഉദാഹരണം പറയലുണ്ട്, കണ്ണൂരിൽ വെച്ചിട്ട് തീവണ്ടിയുടെ ബേക്കിൽ ഒരു ചത്ത പൂച്ചനെ വെച്ച് കെട്ടിക്കൊടുക്കുക, ടിക്കറ്റ് കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ടെങ്കിലും വണ്ടി മംഗലാപുരത്തേക്ക് പോകുമ്പോൾ ഈ പൂച്ച എന്താക്കും? ചത്ത പൂച്ചന്റെ ശവം മംഗലാപുരത്തേക്ക് എത്തും. എന്തുകൊണ്ടാണ്? ഒരു സ്റ്റാർട്ട് ചെയ്യപ്പെട്ട ഇഞ്ചൻ മുമ്പിലുണ്ട്, അതിന്റെ ബേക്കിൽ ബാക്കി മുഴുവൻ കെട്ടിക്കൊടുത്തത് വെറും പാടാ, ഒന്നും അതിലില്ല, വെറും ഇങ്ങനെ വിളിച്ച പോലെ പോകാന്നേ ഉള്ളൂ. എന്നാലും ലക്ഷ്യത്തിലേക്ക് എത്തുന്നുണ്ടല്ലോ. ഇതുപോലെ ഉത്തരം കിട്ടപ്പെടുന്ന ദുആന്റെ കൂടെ നമ്മുടെ ദുആകൾ വെച്ച് കെട്ടിക്കൊടുത്താൽ ഇജാബത്തിന്റെ മഹലിലേക്ക്, സ്റ്റേഷനിലേക്ക് എത്തിക്കോളും. ദഅവത്തുൽ മർഇൽ മുസ്ലിമി ബിലഹിരിൽ ഗൈബി മുസ്തജാബ. അങ്ങനെ ദുആ ചെയ്യുന്ന അവസരത്തിൽ അല്ലാഹു തആല മലായിക്കത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നു, പടച്ചോനെ ഇന്നാള് ഇന്നാളെ സ്നേഹിച്ചിരിക്കുന്നു, അദ്ദേഹം ദുആ ചെയ്തിട്ടുണ്ട്, വലക ബിമിസ്ലിൻ ആമീൻ, ഈ പ്രാർത്ഥിച്ച വ്യക്തിക്കും അതിന് തുല്യമായ നീ കൊടുക്കണമേ എന്ന് മലായിക്കത്ത് ദുആ ചെയ്യുമെന്ന് വളരെയധികം സഹീഹായ ഹദീസിലാണ്. അവസാനം പറയട്ടെ, ഈ ഹദീസിന്റെ അവസാന ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹുവിന് വേണ്ടി സ്നേഹിച്ച ഒരു സ്നേഹിതനെ, ബഹുമാനപ്പെട്ട തഹാത്തങ്ങളാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള സദസ്സിലുള്ള ആരെങ്കിലും ആവട്ടെ, അവരെ കാണാൻ വേണ്ടി ഒരുത്തൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞാൽ 70,000 മലക്ക്, 70,000 മലായിക്കത്തുകൾ അവന്റെ കൂടെ അകമ്പടി തുടരുകയാണ്. 70,000 മലായിക്കത്ത്. നിങ്ങൾ മിഷ്കാത്ത് നോക്കിയാൽ കാണാം ഹദീസ്. എന്നിട്ടോ ഓരോ മലക്കിനും പറയാനുള്ളത്, ഇന്നാളെ നിനക്ക് വേണ്ടി ഇന്ന സഹോദരനെ സ്നേഹിച്ചിരിക്കുന്നു പടച്ചോനെ, അതുകൊണ്ട് നീ അവനെ സ്നേഹിക്കണമേ, നീ അവനെ പുറത്തു കൊടുക്കണമെന്ന് 70,000 മലായിക്കത്ത് പ്രാർത്ഥിക്കുമെങ്കിൽ നമ്മൾ നേടിയില്ലേ? മലായിക്കത്തിന്റെ പ്രാർത്ഥന ഉത്തരം കണ്ടെത്തുന്ന ദുആയല്ലേ? അവസാനമായി അബൂ റസീനെ വിളിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വഇൻ ഇസ്തതഅത അൻ തുഅ്മില ജസദക ഫീ ദാലിക ഫൽതഫ്അൽ. ഈ പറയപ്പെട്ട മൂന്ന് കാര്യം പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ, എന്ത് ത്യാഗം സഹിച്ചാലും അതിന്റെ വിഷമം സഹിച്ചാലും അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യണം. അബൂ റസീനെ നമ്മളോടുള്ള വസിയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വസിയത്തനുസരിച്ച് പ്രാവർത്തികമാക്കാൻ നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായ തൗഫീഖ് ഈ റമദാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല പ്രദാനം ചെയ്തു തരട്ടെ. തങ്ങൾ എനിക്ക് തന്നിരിക്കുന്ന 30 മിനിറ്റ് കൃത്യമായിരിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم إنا نسألك تمام النعمة في الأشياء كلها والشكر لك عليها حتى ترضى بعد الرضا، والخيرة في جميع ما يكون فيه الخيرة، وبجميع ميسور الأمور كلها لا بمعسورها يا كريم. أرحم الراحماയ ദുൽ ജലാലി വൽ ഇക്റാമായ അല്ലാഹുവേ, ഞങ്ങളെ മഹത്തായ ഈ സദസ്സിൽ ഈ ശറഫാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയതുപോലെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ മഹബ്ബത്ത് വെച്ച നമ്മുടെ നേതാക്കന്മാരായ അയിമ്മത്തുകൾ, ഉലമാക്കൾ, ശുഹദാക്കൾ, സാലിഹീങ്ങളെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അവരുടെ മഹയ്യത്തും അവരുടെ ദ്വായും മദതും ബറക്കത്തും നീ ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ലാ. പൂർണ്ണമായ ആഫിയത്ത് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. നമ്മളെ മാതാപിതാക്കന്മാർ, മശായിഖന്മാർ, ഉസ്താദന്മാർ, അവർ ജീവിച്ചിരിക്കുന്നവർക്ക് നീ ദീർഘായുസ്, ആഫിയത്ത്, തൗഫീഖ് എല്ലാം നീ നൽകണേ അല്ലാ. അവരിൽ നിന്ന് മരിച്ചു പോയവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. പ്രത്യേകിച്ച് നമ്മളെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ദീനിന്റെ ഉലമാക്കൾ, പ്രത്യേകിച്ചും മാണിക്കോത്ത് ഉസ്താദ് അവരുകൾ വസിയത്ത് പറഞ്ഞതുകൊണ്ട് അത് നമ്മൾ പാലിക്കാൻ നമ്മുടെ കടമയാണ്. ബഹുമാനപ്പെട്ടവർക്ക് ദീർഘായുസ്സും ആഫിയത്തും അവരുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ മാനസികമായ ബുദ്ധിമുട്ടുകളും നീ തീർത്തുകൊണ്ട് നല്ല ആഫിയത്ത് നീ നൽകണേ അല്ലാ. അതുപോലെ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങൾക്ക് എല്ലാവർക്കും റമദാൻ മാസത്തിൽ നീ കൊടുക്കുന്ന നിന്റെ ഓശാരമായ നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ തന്ന് ഞങ്ങളെ പൂർണ്ണമായ സന്തോഷത്തിലും ആഫിയത്തിലുമാക്കണേ അല്ലാ. അവസാനമായി ഞങ്ങൾ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിൽ പൂർണ്ണമായ യഖീനോടുകൂടി ഞങ്ങൾ ഖാത്തിമത്താക്കി തരണേ അല്ലാഹ്. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയൊരു അനുഗ്രഹമാണ് നൽകിയത്. കുറേ കാലമായി 1983 84 വർഷം തൊട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ്.